നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയും പ്രശസ്ത സിനിമാ നിർമ്മാതാവുമായ CJ റോയിയുടെ അപ്രതീക്ഷിത മരണത്തിന് പിന്നാലെ ഉയർന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി ഡിംപിൾ റോസ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അവർ തന്റെ മനസ്സിൽ നടന്ന പോരാട്ടങ്ങൾ പങ്കുവച്ചത്. മലയാള സിനിമയിൽ തന്റെ കരിയറിന് വലിയ ബ്രേക്ക് നൽകിയത് കാസിനോവ എന്ന സിനിമയുടെ നിർമ്മാതാവ് CJ Joy ആയിരുന്നു. അതിലൂടെ തുടങ്ങിയ വ്യക്തിപരമായ ബന്ധം പിന്നീട് കുടുംബ സൗഹൃദത്തിലേക്കും വിശ്വാസത്തിലേക്കും വളർന്നുവെന്ന് ഡിംപിൾ പറയുന്നു. ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായിട്ടും സാധാരണ മനുഷ്യനെ പോലെ ഇടപഴകിയ വ്യക്തിത്വമായിരുന്നു റോയ് സാറിന്റേതെന്നും അവർ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം കേട്ടപ്പോൾ സ്വന്തം വീട്ടിലെ ആരെയോ നഷ്ടപ്പെട്ടതുപോലെ തോന്നിയെന്ന് ഡിംപിൾ തുറന്നു പറഞ്ഞു. 3-4 ദിവസങ്ങളോളം ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു താനെന്നും പ്രത്യേകിച്ച് അത് ആത്മഹത്യയായിരുന്നുവെന്ന വിവരം മനസ്സിനെ കൂടുതൽ വേദനിപ്പിച്ചുവെന്നും അവർ പറയുന്നു. ഇതിനു പുറമെ ഡിംപിളിന്റെയും കുടുംബത്തിന്റെയും സ്വപ്ന ഭവനം കോൺഫിഡന്റ് ഗ്രൂപ്പ് വഴിയാണ് പുരോഗമിക്കുന്നത്. കൂടാതെ അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കോൺഫിഡന്റ് പ്രോപ്പർട്ടിയിൽ നിക്ഷേപിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കമ്പനിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക സ്വാഭാവികമായും മനസ്സിൽ വന്നു. ആ ഭയം തന്നെയാണ് തന്റെ ഉറക്കം കെടുത്തിയതെന്നും അവർ പറയുന്നു. എന്നാൽ റോയ് സാറിന്റെ മരണത്തിന് ശേഷം confident group management director TA Joseph ഉൾപ്പെടെയുള്ളവർ നിക്ഷേപകരെയും ബന്ധപ്പെട്ടവരെയും നിരന്തരം ഔദ്യോഗികമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്നും അതിനാൽ ഇപ്പോൾ തനിക്കുണ്ടായിരുന്ന ഭയം മാറിയിട്ടുണ്ടെന്നും ഡിംപിൾ വ്യക്തമാക്കി. അതേസമയം കോൺഫിഡന്റ് ഗ്രൂപ്പിന് സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലുകളും വ്യാജ പ്രചാരണങ്ങൾ വ്യാപകമായി നടക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പടച്ചുവിടരുതെന്നും ഒരു കമന്റോ പ്രചാരണമോ മറ്റൊരാളുടെ കുടുംബത്തെ വേദനിപ്പിക്കരുതെന്നും ഡിംപിൾ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ദുഃഖത്തിനൊപ്പം തന്നെ ഉത്തരവാദിത്തമുള്ള സംസാരവും സാമൂഹ്യ ബോധവുമാണ് ഡിംപിൾ റോസ് മുന്നോട്ട് വയ്ക്കുന്നത്. വ്യക്തിപരമായ നഷ്ടത്തെ അതിജീവിച്ച് സത്യം മാത്രം പ്രചരിപ്പിക്കണമെന്ന ശക്തമായ സന്ദേശമാണ് അവർ സമൂഹത്തിന് നൽകുന്നത്.